السلام عليكم ورحمة الله تعالى وبركاته. الحمد لله والصلاة والسلام على أشرف رسول الله وعلى آله الفائزين برضا الله. أما بعد. ഏറെ ആദരവും ബഹുമാനവും നിറഞ്ഞ എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന നല്ലവരായ സഹോദരി സഹോദരന്മാരെ, അള്ളാഹു സുബ്ഹാനഹു വ തആല ഞാൻ പറയുന്നതും നിങ്ങൾ കേൾക്കുന്നതും ഒരു സ്വാലിഹായ സൽക്കർമ്മമാക്കി അള്ളാഹു നമ്മിൽ നിന്നും സ്വീകരിക്കട്ടെ. സഹോദരങ്ങളെ, ഇന്ന് നാം സംസാരിക്കുന്നത് നമ്മളെയൊക്കെ ഏറെ അലട്ടുന്ന നമ്മുടെയൊക്കെ അമലുകൾ അള്ളാഹു സ്വീകരിക്കാൻ എന്താണ് നാം ചെയ്യേണ്ടത് എന്നതിനെക്കുറിച്ചാണ്. നാമൊക്കെ നിസ്കരിക്കാറുണ്ട്, മറ്റുള്ള അമലുകളൊക്കെ ചെയ്യാറുണ്ട്. പക്ഷെങ്കിൽ പലപ്പോഴും ഹൃദയ സാന്നിധ്യമില്ലാതെ ആർക്കോ വേണ്ടി ചെയ്യുന്നത് പോലെയാണ് നമ്മുടെ പല പ്രവർത്തനങ്ങളും. എന്നാൽ മുൻഗാമികളായ പ്രവാചകരും അവരെ അക്ഷരാർത്ഥത്തിൽ പിൻപറ്റിയ സഹാബിമാരും ചെയ്ത അമലുകളെടുത്ത് പരിശോധിച്ച് നോക്കിയാൽ അതിൽ നമുക്ക് കാണാൻ പറ്റും, ഒരു കളങ്കവുമില്ലാതെ ഹൃദയ സാന്നിധ്യത്തോടുകൂടെയായിരുന്നു അവർ അമല് ചെയ്തത്. അതുകൊണ്ട് തന്നെയാണ് കാലിന് അമ്പ് തറച്ചിട്ട് പോലും അതെടുക്കാൻ ഞാൻ നിസ്കരിക്കാം, ആ സമയത്ത് നിങ്ങൾ എടുത്താൽ മതിയെന്ന് സഹാബാക്കൾ പറഞ്ഞത്. അവർക്ക് ലഭിച്ച ഈ അനുഭൂതി നമുക്ക് ലഭിക്കാൻ എന്തൊക്കെ നാം ചെയ്യണം എന്നതാണ് ഇന്ന് നമ്മൾ സംസാരിക്കുന്നത്. അള്ളാഹുവിൻ്റെ ഖുർആനിലൂടെ അള്ളാഹു പറയാൻ, ഇന്നല്ലദീന യത്ലൂന കിതാബല്ലാഹി വഅഖാമുസ്സലാത്ത വഅൻഫഖൂ മിമ്മാ റസഖ്നാഹും സിർറൻ വഅലാനിയ യർജൂന തിജാറത്തൻ ലൻ തബൂർ. ഇന്നല്ലദീന, തീർച്ചയായും ഒരു വിഭാഗം ആളുകൾ, യത്ലൂന കിതാബല്ലാഹ്, അള്ളാഹുവിൻ്റെ ഖുർആനിനെ പതിവായി അവർ ഓതുന്നു. അതേപോലെ തന്നെ വ അഖാമുസ്സലാ, അവർ നിസ്കാരത്തെ നിലനിർത്തുകയും ചെയ്യുന്നു. വ അൻഫഖൂ മിമ്മാ റസഖ്നാഹും, നാം അവർക്ക് നൽകിയതിൽ നിന്ന് അവർ ചെലവഴിക്കുകയും ചെയ്യുന്നു. സിർറം വ അലാനിയ, രഹസ്യമായും പരസ്യമായും അവർ ചെലവഴിക്കുകയും ചെയ്യുന്നു. യർജൂന, അവർ പ്രതീക്ഷിക്കുന്നത്, തിജാറത്തൻ ലൻ തബൂർ, ഒരിക്കലും നഷ്ടം സംഭവിക്കാതെ ഒരു കച്ചവടത്തെയാണ് അവർ പ്രതീക്ഷിക്കുന്നത് എന്ന് അള്ളാഹുവിൻ്റെ ഖുർആനിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല പറയാൻ. സഹോദരങ്ങളെ, ഈ ഒരു ആയത്തിൽ അള്ളാഹു മൂന്ന് കാര്യങ്ങളാണ് സൂചിപ്പിച്ചിട്ടുള്ളത്. ഒന്ന്, ഖുർആൻ പാരായണം ചെയ്യലാണ്. രണ്ട്, ഫർദ് നിസ്കാരം അതിൻ്റെ യഥാർത്ഥ സമയം പാലിച്ച് പതിവായി നിസ്കരിക്കലാണ്. മൂന്ന്, അള്ളാഹുവിൻ്റെ മാർഗത്തിൽ രഹസ്യമായും പരസ്യമായും തൻ്റെ സമ്പത്തിന് ചെലവഴിക്കുക എന്നുള്ളതാണ്. ഈ മൂന്ന് കാര്യങ്ങളും ഹൃദയ സാന്നിധ്യത്തോടുകൂടെ ഒരുത്തനിലുണ്ടായാൽ അവനിക്ക് അള്ളാഹുവിൻ്റെ സ്വർഗം ലഭിക്കുന്നതാണ്.
നമ്മുടെ എല്ലാ പ്രവർത്തനങ്ങളിലും ഹൃദയ സാന്നിധ്യം വേണമെങ്കിൽ ഈ ആയത്തിൽ പറഞ്ഞ ആദ്യത്തെ ഖുർആൻ പാരായണം നമ്മൾ പതിവാക്കണം. നമ്മുടെ നിസ്കാരത്തിന് അനുഭൂതി ലഭിക്കാൻ നാം ഖുർആൻ പാരായണം അധികരിപ്പിക്കണം. നമ്മുടെ മുൻഗാമികൾക്ക് അവരുടെ നിസ്കാരത്തിൽ ഹൃദയ സാന്നിധ്യമുണ്ടായത് അവർ പതിവായി ഖുർആൻ പാരായണം ചെയ്തതുകൊണ്ടാണ്. നമുക്കൊന്ന് ചരിത്രങ്ങളിലൂടെ കണ്ണോടിച്ചു നോക്കാം. ആദ്യമായി അള്ളാഹുവിൻ്റെ പ്രവാചകൻ്റെ ചരിത്രം നമ്മൾക്ക് എടുത്ത് പരിശോധിച്ചു നോക്കാം. പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ശരീരത്തിൽ കുടൽമാല ശത്രുക്കൾ ഇട്ടപ്പോഴും പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നിസ്കാരത്തിൽ നിന്ന് പിന്മാറിയിട്ടില്ല. അതുപോലെ തന്നെ നബി തങ്ങൾ രാത്രി നിന്ന് നിസ്കരിച്ച് കാലിന് നീര് വന്നപ്പോൾ ഇത് കണ്ട ആയിഷ ബീവി അള്ളാഹു റസൂലിനോട് ചോദിച്ചു, അള്ളാഹുവിൻ്റെ പ്രവാചകരെ, അങ്ങേക്ക് സ്വർഗം നിർബന്ധമാണല്ലോ, അങ്ങേക്ക് നിർത്തിക്കൂടെ? ഇത് നിർത്തിയിട്ട് കുറച്ച് സമയം നിങ്ങൾക്ക് വിശ്രമിച്ചൂടെ എന്ന് അള്ളാഹുവിൻ്റെ പ്രവാചകരോട് ആയിഷ ബീവി ചോദിച്ച സമയത്ത് അള്ളാഹിൻ്റെ പ്രവാചകർ പറഞ്ഞു, അഫല അക്കൂന അബ്ദൻ ഷക്കൂറ, ആയിഷ, ഞാനൊരു നന്ദിയുള്ള അടിമയായി മാറേണ്ടേ എന്ന് അള്ളാഹുവിൻ്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചോദിക്കുകയാണ്. സഹോദരങ്ങളെ, ഇത്രത്തോളം അള്ളാഹുവിൻ്റെ പ്രവാചകൻ എങ്ങനെയാണ് നിസ്കാരത്തിൽ ഉന്മേഷവും അതേപോലെ തന്നെ അനുഭൂതിയും ലഭിച്ചത്? ഖുർആൻ തന്നെ പറയുന്നുണ്ട്, യാ അയ്യുഹൽ മുസമ്മിൽ ഖുമിൽ ലൈല ഇല്ലാ ഖലീല നിസ്ഫഹു അവ ഇൻഖുസ് മിൻഹു ഖലീല ഔ സിദ് അലൈഹി വറത്തിലിൽ ഖുർആന തർത്തീല. അള്ളാഹുവിൻ്റെ പ്രവാചകരെ ഇത്രത്തോളം മാറ്റിയെടുത്തത് അള്ളാഹു തന്നെയാണ്. യാ അയ്യുഹൽ മുസമ്മിൽ, അള്ളാഹിൻ്റെ റസൂലിനോട് പറഞ്ഞു, ഓ പുതപ്പിട്ട് മൂടിക്കിടക്കുന്നവരെ, ഖുമിൽ ലൈല ഇല്ലാ ഖലീല, ഖും നിങ്ങൾ എഴുന്നേൽക്ക്, അല്ലൈല ഇല്ലാ ഖലീല, കുറച്ചല്ലാതെ രാത്രിയിൽ നിങ്ങൾ ഉറങ്ങരുത്. നിസ്ഫഹു, ഒന്നെങ്കിൽ അതിൻ്റെ പകുതി ഉറങ്ങുക, അവിൻഖുസ് മിൻഹു ഖലീല, അല്ലെങ്കിൽ അതിനേക്കാൾ കുറച്ചുറങ്ങുക, ഔസിദ് അലൈഹി, അല്ലെങ്കിൽ അത്രയും വേണ്ട, അതിനേക്കാൾ കുറച്ചും കൂടി കുറച്ച് മാത്രം ഉറങ്ങുക. വറത്തിലിൽ ഖുർആന തർത്തീല, അല്പസമയം നിങ്ങൾ ഉറങ്ങിയിട്ട് ബാക്കിയുള്ള സമയത്ത് നിങ്ങൾ നിന്ന് നിസ്കരിച്ചിട്ട് അതിനുശേഷം നിങ്ങൾ ഖുർആൻ പാരായണം ചെയ്യുക എന്ന് അള്ളാഹുവിൻ്റെ ഖുർആനിലൂടെ അള്ളാഹു പറയാൻ. സഹോദരങ്ങളെ, ഹദീസുകളിൽ കാണാം, പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തഹജ്ജുദ് നിസ്കരിച്ചിട്ട് ഒറ്റക്ക് പ്രഭാതം വരെ ഖുർആൻ പാരായണം ചെയ്യാറുണ്ടായിരുന്നു എന്ന് ചരിത്രങ്ങളെടുത്ത് പരിശോധിച്ച് നോക്കിയാൽ നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ അള്ളാഹിൻ്റെ റസൂലിന് നിസ്കാരത്തിലും മറ്റുള്ള അമലുകളിലൊക്കെ ഇത്രത്തോളം അനുഭൂതിയും അതേപോലെ തന്നെ ഹൃദയ സാന്നിധ്യവും ഒക്കെ ലഭിക്കാൻ കാരണം അള്ളാഹുവിൻ്റെ കലാമ് നിരന്തരമായി ഓതിയത് കൊണ്ടാണ്.
രണ്ടാമത് നമ്മൾ പരിശോധിക്കുന്നത് മഹാനായ ഉസ്മാൻ റളിയല്ലാഹു അൻഹുവിനെയാണ്. ഒരുപാട് സ്വഹാബിമാർ നമ്മൾക്ക് എടുത്തു നോക്കിയാൽ കാണാൻ പറ്റുന്നതാണ്. സമയത്തിൻ്റെ ദൈർഘ്യം കാരണം 2-3 സ്വഹാബിമാരെയും താബികളെയും മാത്രമാണ് പറയുന്നത്. മഹാനായ ഉസ്മാൻ റളിയല്ലാഹു അൻഹു അവസാനം മരിക്കുന്ന സമയത്ത് ഖുർആൻ പാരായണം ചെയ്തുകൊണ്ടാണ് മഹാനവറുകൾ മരിക്കുന്നത്. മഹാനവറുകൾ കൊല്ലപ്പെടുകയാണ് ചെയ്യുന്നത്. വെട്ടേൽക്കുന്ന സമയത്ത് ഫൈൻ ആമനൂ ബിമിസ്ലി മാ ആമൻതും ബിഹി ഫഖദ് ഇഹ്തദൗ വഇൻ തവല്ലൗ ഫഇന്നമാ ഹും ഫീ ശിഖാഖ് ഫസയക്ഫീകഹുമുല്ലാഹു ഹുവസ് സമീഉൽ അലീം എന്ന് പറയുന്ന ആയത്തായിരുന്നു അത് ഓതിയിരുന്നത്. ആ ആയത്തിൽ ഫസയക്ഫീകഹുമുല്ലാ, അല്ലാഹു മതി എന്ന് പറയുന്ന ആ ആയത്തിൽ മഹാനവറുകളുടെ രക്തം പൊടിഞ്ഞു വീണിട്ടുണ്ട് എന്ന് ചരിത്രങ്ങളിൽ നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്. ഖുർആൻ പാരായണം മഹാനവറുകൾ അധികരിപ്പിച്ചപ്പോഴാണ് നിസ്കാരത്തിൽ അദ്ദേഹത്തിന് ഭാരം തോന്നിയിട്ടില്ല, നിസ്കരിക്കാൻ ഭാരം തോന്നിയിട്ടില്ല. മഹാനവറുകൾ രാത്രി ഇശായിന് ശേഷം വിത്ർ നിസ്കാരത്തിൽ ഒരു ഖത്തം ഓതാറുണ്ടായിരുന്നു എന്ന് ചരിത്രങ്ങളിൽ നമുക്ക് കാണാൻ പറ്റുന്നതാണ്. ഈ നേട്ടമൊക്കെ ലഭിക്കാൻ കാരണം മഹാനവറുകൾ നിരന്തരമായി ഖുർആൻ പാരായണം ചെയ്യുന്നത് കൊണ്ടാണ്. മൂന്നാമത് നമ്മൾ പരിശോധിക്കുന്നത് മഹാനായ ഇമാമുന, നമ്മുടെയൊക്കെ ഇമാമായ ഷാഫി ഇമാമാണ്. നമ്മുടെ മദ്ഹബിൻ്റെ ഇമാമായ ഷാഫി ഇമാമാണ്. ഹുമൈദി തങ്ങൾ പറയുകയാണ്, ഷാഫി ഇമാം ഒരു മാസത്തിൽ 60 ഖത്തം ഓതാറുണ്ട്, അഥവാ ഒരു ദിവസം ശരാശരി 2 ഖത്തം തീർക്കാറുണ്ട് എന്ന് മഹാനായ ഹുമൈദി തങ്ങൾ പറയാൻ. അതിലുള്ള ഒരു ഖത്തം രാത്രി നിസ്കാരത്തിലാണ് അദ്ദേഹം നിർവഹിക്കാറുള്ളത് എന്ന് മഹാനവറുകൾ പഠിപ്പിക്കുകയാണ്. പ്രിയമുള്ളവരെ, അതുകൊണ്ട് തന്നെയാണ് മഹാനവറുകൾക്ക് ഇത്രയും വലിയ സ്ഥാനം ലഭിച്ചതും. നാലാമത് നമ്മളെടുത്ത് പരിശോധിച്ചു നോക്കുന്നത് മഹദിയായ നഫീസത്തുൽ മിസ്രിയ റളിയല്ലാഹു അൻഹയാണ്. രാത്രി മുഴുവൻ നിസ്കരിക്കുകയും പകൽ മുഴുവൻ നോമ്പ് നോൽക്കുകയായിരുന്നു മഹദി ചെയ്തിരുന്നത്. 30 പ്രാവശ്യം മദീനയിൽ നിന്ന് ഹജ്ജിന് പോയിട്ടുണ്ട് മഹദി അവറുകൾ. ഇത്രത്തോളം മഹത്വം ലഭിക്കാൻ കാരണം തൻ്റെ വീട്ടിൽ സ്വന്തം ഖബർ കുഴിച്ച് അതിൽ ഇരുന്നു കൊണ്ട് 5000 ഖത്തം തീർത്തിട്ടുണ്ട് എന്ന് ചരിത്രങ്ങളെടുത്ത് പരിശോധിച്ച് നോക്കിയാൽ നമുക്ക് കാണാൻ പറ്റുന്നതാണ്. അതുകൊണ്ട് നാം ഈ മുൻഗാമികളുടെ ചരിത്രം പഠിക്കുകയും അത് നമ്മുടെ ജീവിതത്തിൽ പ്രവർത്തിക്കുകയും ചെയ്യണം. അവർക്കൊക്കെ ഉന്നതമായ സ്ഥാനം ലഭിക്കുന്നതിനുള്ള കാരണം അവർ ഖുർആൻ പാരായണം പതിവാക്കിയത് കൊണ്ടാണ്. നമ്മുടെ നിസ്കാരം യഥാർത്ഥ നിസ്കാരമായി അള്ളാഹു പരിഗണിക്കണമെങ്കിൽ ചില കാര്യങ്ങൾ ശ്രദ്ധിക്കണമെന്ന് മഹാനായ ഹാത്തിമുൽ അസം റളിയല്ലാഹു അൻഹു പറയാൻ, എന്താണ്? നിസ്കരിക്കാൻ നാം നിൽക്കുന്ന സമയത്ത് നാം ആലോചിക്കേണ്ടത് ഇതെൻ്റെ അവസാനത്തെ നിസ്കാരമാണ്. ഇനി എനിക്ക് ളുഹർ നിസ്കരിക്കുകയാണെങ്കിൽ ഇനി അസർ നിസ്കാരം വരെ ഞാൻ ഉണ്ടാകണമെന്നില്ല, ഇതെൻ്റെ അവസാനത്തെ നിസ്കാരമാണെന്ന ബോധ്യത്തോടുകൂടെ നിസ്കരിച്ചാൽ അവൻ്റെ നിസ്കാരം അള്ളാഹു സ്വീകരിക്കുക തന്നെ ചെയ്യുന്നതാണ്. അതുപോലെ തന്നെ അവൻ നിസ്കാരത്തിൽ കൈകെട്ടിക്കഴിഞ്ഞാൽ അവൻ ആലോചിക്കേണ്ടത് എൻ്റെ മുമ്പിലുള്ളത് ഇമാമല്ല, അല്ലെങ്കിൽ എൻ്റെ മുമ്പിലുള്ളത് മുസല്ലയല്ല, മറിച്ച് നമ്മളൊക്കെ കാണാൻ ആഗ്രഹിക്കുന്ന കഅബാലയമാണെന്ന് അവൻ വിചാരിക്കണം. അതേപോലെ അവൻ്റെ വലത് ഭാഗത്ത് സ്വർഗവും ഇടത് ഭാഗത്ത് കത്തിയാളുന്ന നരകവുമാണെന്ന് എന്നവൻ ചിന്തിക്കണം. അതേപോലെ തന്നെ ഞാൻ നിൽക്കുന്നത് സിറാത്ത് പാലം എന്ന് പറയുന്ന ഏറ്റവും കഠിനമായ ആ പാലത്തിലാണ് ഞാൻ നിൽക്കുന്നത് എന്ന ബോധ്യത്തോടുകൂടെ ഒരുത്തൻ നിസ്കരിച്ചു കഴിഞ്ഞാൽ അവൻ്റെ നിസ്കാരം അള്ളാഹു തള്ളുകയില്ല, അതെന്തായാലും സ്വീകരിക്കുമെന്ന് മഹാനായ ഹാത്തിമുൽ അസം റളിയല്ലാഹു അൻഹു പഠിപ്പിക്കുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെയൊക്കെ നിസ്കാരങ്ങൾ അള്ളാഹു സ്വീകരിക്കട്ടെ. ആ നിസ്കാരങ്ങളിലൊക്കെ അള്ളാഹു ഹൃദയ സാന്നിധ്യം നൽകട്ടെ എന്ന് ദുആ ചെയ്തുകൊണ്ട് ദുആ വസിയത്തോടുകൂടെ വാഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.